So ഇവര് ആ, ഇവർ ആക്ച്വലി ട്രിവാൻഡ്രത്ത് നിന്നാണ് ട്രാവൽ ചെയ്ത് ഇവിടെ എത്തിയിരിക്കുന്നത്. ഓൾറൈറ്റ്, അപ്പൊ എന്തായാലും നിഖിലിന്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഫോൺ വേണം എന്നുള്ളത്. നിഖിലിനും അമ്മയ്ക്കും ഒരുപാട് സന്തോഷമാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ മൈജിയുടെ ഈ പുതിയ മൈജി ഫ്യൂച്ചർ സ്റ്റോറൂമിൽ നിന്നും അതാ നിഖിലിന് മനോഹരമായ ആ ഒരു ആഗ്രഹം നമ്മളിതാ സാധിച്ചു കൊടുക്കുകയാണ്. നിഖിൽ, എനിക്ക് ഈ അവസരത്തില് നിഖിലിന്റെ എന്താണ് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ കൊള്ളാം. കാരണം ഒരുപാട് ആഗ്രഹങ്ങൾ നിഖിൽ ഇങ്ങനെ ആ, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയും അല്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിലേക്ക് എത്തിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ആഗ്രഹങ്ങളും സാധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും നിഖിലിന്റെ ഈ ചിരിയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു പോസിറ്റീവ് വൈബ് തരുന്നത്. സോ എന്താണ്, ബ്രദർ വന്നിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ നിഖിലിന്റെ?
എല്ലാവർക്കും നമസ്കാരം. ആഹ് എനിക്കൊരു അനിയനുണ്ട്, അവൻ വന്നിട്ടുണ്ട്, അവൻ കാറിലിരിക്കുകയാണ്. കൺജസ്റ്റഡ് ആയതുകൊണ്ട് അവനെ വിളിച്ചില്ല, വണ്ടിക്കകത്ത് ഇരിക്കുകയാണ്. അപ്പൊ ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇതിപ്പോഴും എനിക്ക് സ്വപ്നമായിട്ടാണ് തോന്നുന്നത്. അപ്പൊ കാരണം വേറൊന്നുമല്ല, ഏഹ് ചേട്ടൻ്റെ കൂടെയും ചേച്ചിയുടെ കൂടെയൊക്കെ നിൽക്കാൻ പറ്റുക എന്ന് പറയുന്ന സത്യം സ്ക്രീനിൽ കണ്ട ആൾക്കാരെ തന്നെ നേരിട്ട് വന്ന് കാണുമ്പോൾ എനിക്ക് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ഒരു ഒരു നമ്മള് കഴിഞ്ഞ ആഴ്ച കണ്ടതേ ഉള്ളൂ, നമ്മള് നടികറിന്റെ ഫിലിം പ്രൊമോഷന് എറണാകുളത്ത് വെച്ച് നമ്മൾ കണ്ടിരുന്നു, നമ്മൾ രണ്ടുപേരും കണ്ടിരുന്നു. അപ്പം അപ്പോഴും ഈ രണ്ടാമതും ഒരു അവസരം കിട്ടുക എന്ന് പറയുന്നത് ഇത് എ- ഞാനൊരു ഫാൻ ബോയ് ആണ്, ആളുടെ കട്ട ഫാനാണ്. കട്ട ഫാൻ എന്ന് പറഞ്ഞാൽ ഈ സിനിമ എല്ലാം ഞാൻ കാണുന്നതാണ്. അപ്പം ആ ഒരു ഫാൻ ബോയ് എന്ന രീതിയിൽ എൻ്റെ ഒരു മാനസികാവസ്ഥ എങ്ങനെ ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോധിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. I am so so extremely happy and thank you myG, എല്ലാവരുടെയും മൈജി ടീമിനും. എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമാണ് എൻ്റെ ഈ കയ്യിലിരിക്കുന്നത്. അപ്പം അതിന് I am so grateful to myG and the team. Thank you so much. ഞാൻ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം, ചേച്ചി ഒരുപാട് സന്തോഷം. Thank you.
Thank you Nikhil, also wishing you all the very best. Aunty thank you so much. അമ്മ thank you so much. Yes, നമ്മൾ ഇനി ആ, നടക്കാൻ പോകുന്ന ഒരു ഒഫീഷ്യൽ എന്താ പറയണോ?
ഈ
കാണുന്ന എല്ലാരോടും ദൈവത്തോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുക. നന്ദി മാത്രം ഈ സ്നേഹത്തിന് എല്ലാത്തിനും. മൈജിക്ക് എനിക്ക് നിങ്ങളെല്ലാവരുടെ കട തീരാത്ത കടപ്പാട്. എൻ്റെ മോനെ, സുഖമില്ലാത്ത മോന് കാറിനകത്തിരിക്കുക, അതാ അവനെ കൊണ്ടുവരാൻ പറ്റത്തില്ല ഇത്രയും ക്രൗഡിൻ്റെ ഇടയിൽ. അപ്പം ഞങ്ങൾക്ക് വേണ്ടി ഒരു റിക്വസ്റ്റ്, എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കണം, അത്രമാത്രം. Thank you so much and God bless.
ഉറപ്പായിട്ടും അമ്മ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നിങ്ങളുടെ കുടുംബത്തിനുണ്ടാവും. സ്പെഷ്യലി മോനെ കാണാൻ ഞങ്ങൾ എല്ലാവരും ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അറിയാം ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണെന്നുള്ളത്. മോനോട് ഞങ്ങളുടെ സ്നേഹാന്വേഷണം അറിയിക്കാം. Thank you അമ്മ, thank you, thank you so much. Yes, back to the seat. നമ്മൾ അടുത്ത ചടങ്ങിലേക്ക് നടക്കാൻ പോവുകയാണ്. അതായത് നമ്മുടെ മൈജി ഇൻസ്റ്റിറ്റ്യൂട്ട്.